പ്രിയരെ നമസ്കാരം. പൂർവികരെക്കുറിച്ചാണ് വായുപുരാണം പ്രതിപാദിക്കുന്നത്. ആരാണ് പൂർവികർ? ഋഷിമാർ ലോമഹർഷണനോട് ചോദിച്ചു. പൂർവികരെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിനായി ഒരു കഥ ലോമഹർഷണൻ വിവരിക്കുന്നു. ബ്രഹ്മം ആദ്യമായി സൃഷ്ടിപ്രക്രിയ തുടങ്ങിയപ്പോൾ ദേവന്മാർ പിറന്നു. ഈ ദേവന്മാർ ബ്രഹ്മത്തെ ആരാധിക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ സ്വയം സൃഷ്ടിപ്രക്രിയ നടത്തുവാൻ തുടങ്ങി. അതിനാൽ അവരെ അവർ അജ്ഞരായി തീരുമെന്ന് ബ്രഹ്മം ശപിച്ചു. ദേവന്മാർക്ക് ഈ ആശയം ഉൾക്കൊള്ളുവാനായില്ല. അതിനാൽ അവർ ബ്രഹ്മത്തെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പ്രതിവിധിക്കായി ബ്രഹ്മം കൽപ്പിച്ചു. ആ പ്രായശ്ചിത്തത്തിനുള്ള മാർഗമെന്തെന്നാൽ, സൃഷ്ടിച്ച ജീവികളോട് അവരെ സൃഷ്ടിച്ചത് ആരാണെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല? അവർ ജ്ഞാനത്തിന്റെ വഴികൾ നിങ്ങളെ ഉപദേശിക്കും. പുത്രന്മാർ അതനുസരിച്ച് പിതാക്കന്മാരെ ഉപദേശിച്ചു. ഉപദേശിക്കുന്ന വ്യക്തി പിതാവ് അഥവാ പിതാ എന്നറിയപ്പെടുന്നു. അതനുസരിച്ച് ദേവന്മാർ സൃഷ്ടിച്ച ദേവന്മാരുടെ പുത്രന്മാർ ദേവന്മാരുടെ പിതാക്കന്മാരെ പോലെ ആയിത്തീർന്നു. അവർ പൂർവികർ അഥവാ പിതൃക്കൾ ആയി ബഹുമാനിക്കപ്പെടുന്നു. ഈ പിതൃക്കൾക്കാണ് ശ്രാദ്ധ ചടങ്ങുകളിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നത്. പൊതുവെ പിതൃക്കളിൽ മരിച്ച പൂർവികരും പ്രപഞ്ചത്തെ ഭരിക്കുന്ന 10 പ്രജാപതികളും ഉൾപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.